Divine മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹിദേവി നമ. ലളിതാദേവിയുടെ സർവ്വസൈന്യാധിപയാണ് വാരാഹിദേവി. സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് വാരാഹിദേവി. ഉഗ്രരൂപിണിയാണ് ഈ അമ്മ. ഈ അമ്മയെ നിങ്ങൾ ആരാധിക്കുകയാണെങ്കിൽ മനസ്സമാധാനവും ശത്രുനാശവുമാണ് ഫലം. ദേവി വാർത്താളി, വജ്രമുഖി, മഹാകർണിക, ഭൂശക്തി, ധൂമ്രരൂപി, സേനാനായിക എന്നിങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. ദുർഗാദേവിയുടെ പുഷ്ടഭാഗത്തു നിന്നാണ് വാരാഹി ദേവിയുടെ ഉത്ഭവം. വാരാഹി ദേവിയെ രാത്രിയിലാണ് ആരാധിക്കേണ്ടത്. ദേവിയുടെ രൂപം പന്നിയുടെ മുഖവും മനുഷ്യ ശരീരവുമാണ്. നീല നിറമാണ് ദേവിക്കുള്ളത്. ദേവി കോപിച്ചാൽ രക്ഷപ്പെടുക അസാധ്യമാണ്. സാധാരണ മനുഷ്യർക്ക് ഭക്തിമാർഗത്തിലൂടെ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. കോപത്തിൽ അങ്ങേയറ്റം കോപിനിയാണെങ്കിലും കാരുണ്യവതിയാണ് ദേവി. വാരാഹി ദേവി പല ഭാവങ്ങളിലും പല രൂപങ്ങളിലും നിലകൊള്ളുന്നു. ദേവിയെ പൂജിച്ചാൽ ശത്രുക്കളെല്ലാം മിത്രങ്ങളാവും. ദുർദേവതകൾ അടുത്തു വരാൻ പോലും ഭയക്കും. വിളിച്ചാൽ ഓടിയെത്തുന്ന ദേവിയാണ് വാരാഹി ദേവി. ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് മുമ്പ് വജ്രഘോഷം എന്ന നാമം നൂറ്റിയെട്ട് തവണ ജപിക്കുക. അതിനുശേഷം മന്ത്രങ്ങൾ ഉരുവിടുന്നതാണ് ഉത്തമം. രാത്രി എട്ട് മണിക്ക് ശേഷം മന്ത്രങ്ങൾ ഉരുവിടാവുന്നതാണ്. ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ദേഷ്യം പൂർണ്ണമായി ഒഴിവാക്കുക. അതിനുശേഷം മന്ത്രങ്ങൾ ഉരുവിടുക. എങ്കിൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. കലഹം പാടുള്ളതല്ല. മന്ത്രങ്ങൾ ഉരുവിടുന്നതിന് മുമ്പ് കലഹങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ദേവിയിൽ അവിശ്വാസം പാടില്ല. ദേവിയിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ദേവി ഒരു വഴി കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് കടബാധ്യതകൾ തീരുകയും ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. പഞ്ചമി ദിവസം മന്ത്രങ്ങൾ ഉരുവിട്ട് തുടങ്ങുന്നതാണ് ഉത്തമം. ഇനി പറയുന്ന മന്ത്രം രാത്രി എട്ട് മണിക്ക് ശേഷവും പത്ത് മണിക്ക് മുൻപും ജപിക്കാവുന്നതാണ്. ഓം ശ്രീ മഹാപഞ്ചമി, ഓം ശ്രീം ദണ്ഡനാഥ, ഓം ശ്രീ സങ്കേത, ഓം ശ്രീ സമയേശ്വരി, ഓം ശ്രീ വരാഹി, ഓം ശ്രീ പോത്രിനി, ഓം ശ്രീ ശിവ, ഓം ശ്രീ വാർത്താളി, ഓം ശ്രീ മഹാസേന, ഓം ശ്രീ ആജ്ഞചക്രേശ്വരി, ഓം ശ്രീ അരിഗ്നി.